എന്നാ ഇറക്കുമെങ്കിൽ ഇറക്ക്, ഇറക്കി കൊണ്ടാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോകോ.
കുഴപ്പമില്ലല്ലോ.
പിന്നെ കടി കിട്ടിയ ഇടപെടാൻ ഞങ്ങൾ വരില്ല.
പക്ഷേ നമ്മളെത്തി. എന്താ ഈ കാര്യങ്ങൾ?
ഞാൻ അച്ചാച്ചൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ അച്ചാച്ചൻ ചെറിയൊരു കലിപ്പിലാണ്.
ആണോ? എന്താ പറയുന്ന പുള്ളി?
പുള്ളിക്ക് ഒരു കലിപ്പ് മട്ടാണ്.
ആ
നിങ്ങളുടെ വീഡിയോസൊന്നും കണ്ടിട്ടും പുള്ളിക്കൊരു
ആ അങ്ങോട്ട് ഇതായിട്ടില്ലല്ലേ? ഓ ഓ
പുള്ളി ആ എന്തായാലും നമുക്ക് സംസാരിച്ചു നോക്കാം.
ചോദിച്ചു നോക്കാം, അച്ചാച്ചനോട് ചോദിച്ചു നോക്കാം. അച്ചാച്ചൻ കൽപ്പിലാന്നാട്ടോ പറഞ്ഞേക്കുന്നത്. ഇനിയിപ്പം എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കാൻ പറ്റുമോ നോക്കാം നമുക്ക്. അച്ചാച്ചനെ വിളിച്ചെന്തായാലും.
ആ
ഇതാ നമ്മൾ പറഞ്ഞ
മറ്റേ ഡോഗിനെ അഴിക്കണമെന്ന് മച്ചാനോട് പറഞ്ഞായിരുന്നേ.
ഉവ്വ, നമ്മുടെ പട്ടി അഴിക്കാനാണോ?
ആ അപ്പൊ അവനെ ആ അഴിക്കാൻ, ആ കുട്ടി നടക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
കൂട്ടി നിറക്കുവോ? അങ്ങനെ ഇറക്കുകയാണെങ്കിൽ ഇറക്ക്.
ആഴ്ച ഞാൻ മച്ചാനോട് പറഞ്ഞ ആഴ്ച ഞാനങ്ങ് കൊണ്ടുപോകാന്ന് പറഞ്ഞായിരുന്നു ഡോഗിനെ.
എന്നാ ഇറക്കുമെങ്കിൽ ഇറക്ക്, ഇറക്കി കൊണ്ടാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോകോ.
കുഴപ്പമില്ലല്ലോ.
പിന്നെ കടി കിട്ടിയ ഇടപെടാൻ ഞങ്ങൾ വരില്ല. അത് നിങ്ങൾ തന്നെ ഹാൻഡിൽ ചെയ്യേണ്ടി വരും.
ഇവിടെ അങ്ങനെ ചെയ്യാല്ലേ? ഇവരെന്താ സ്ഥിതി? കടി കിട്ടിയാൽ
പിന്നെ ചേട്ടനെ വിശ്വാസമാണല്ലോ, അതാണ്.
എന്നാ ഒരു കാര്യം ചെയ്യാം, എന്നൊരു കാര്യം ചെയ്യട്ടെ.
അത് നിങ്ങളെ ആ റിസ്ക് നിങ്ങൾ എടുക്കാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോകോ.
എന്നാല് ആഴ്ച ഞാൻ കൊണ്ടുപോട്ടെ.
ആ കൊണ്ടുപോകോ. ആ ആ ആഴ്ച ആരും വരില്ല, ആരും വരില്ല.
ഉറപ്പാണല്ലോ? ആരും ഇടപെടാൻ പറ്റില്ല, ഉറപ്പാണല്ലോ. അപ്പൊ പൈസ പോണ കാര്യോ?
കടി കിട്ടിയാൽ നമ്മൾ ഇടപെടില്ല, ഒരു കുഴപ്പമില്ല.
ആ ആ പൈസ പോണ കാര്യമൊന്നും കുഴപ്പമൊന്നുമില്ല, ഞാൻ കൊണ്ടുപോകും, ഉറപ്പാണ്.
ആ അത് ചാലഞ്ചാണ്. ആ
എന്നാ വാ, കൈ കൊണ്ടുവാ. ആയിട്ട് വരുന്നൊരു കമന്റ് ഉണ്ടേ, നമ്മുടെ കയ്യിലൊരു വാച്ചുണ്ട്, ഈ വാച്ചാണ് അത് കുറച്ച് ഏതോ ഒരു പൊട്ടൊരു കമന്റ് ഇട്ടാ, ആ കമന്റ് കുറെ പേര് ഏറ്റുപിടിക്കുന്നുണ്ട്. നമുക്കൊരു കാര്യം ചേച്ചി, ഇത് എന്റെ വാച്ച്. ഇനിയിപ്പോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ സ്മാർട്ട് വാച്ചായിരുന്നു കിട്ടിയത്, ഞാൻ വേറൊരു വാച്ച് മാറി ഇനി അതിന്റെ ഒരു പേരിൽ. ഇതിനെ ആ വാച്ച് നിന്റെ ഇത് കെട്ടിയിട്ടേ, ഇത് ചുമ്മാ അതിന് കെട്ടിയില്ല, എന്നെ കൈ പിടിച്ചാലും കുഴപ്പമില്ല. നീ ഇന്ന് അവൻ്റെ അടുത്തേക്ക് ഒന്ന് പോയിക്ക്, ഇനി വാച്ചിലെന്ന സംഭവം എന്നുള്ളത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാര്യം പറഞ്ഞുതരാം കേട്ടാ. ആ വാച്ചിന്റെ കൈ ഞാൻ ആദ്യം കൊടുത്തു, മറ്റവനെ കാണിച്ചോ, വാച്ച് വാച്ച്. നമസ്കാരം. ഇപ്പൊ നമ്മളുള്ള സ്ഥലം പെരുമ്പാവൂരാണ്. പെരുമ്പാവൂർ പ്രോപ്പർ സ്ഥലം ചേട്ടൻ തന്നെ പറഞ്ഞു. സ്ഥലം എവിടെയാ പ്രോപ്പർ?
ഇത് കൂവപ്പടി ഐമുറിയാണ് സ്ഥലം.
ആ കാണുന്നുണ്ടോ? മച്ചാണെങ്കിൽ ചലഞ്ച് എന്തൊക്കെ പേരെന്തായിരുന്നു?
ജിബിൻ
ജിബിൻ. ജിബിനാണ് നമ്മളെ വിളിച്ചത്. അപ്പോൾ ജിബിന്റെ ആരാണ്?
എൻ്റെ അച്ചാച്ചനാ, അമ്മയുടെ ആങ്ങള.
അച്ചാച്ചനാണ്. അച്ഛൻ്റെ ആ അമ്മയുടെ ആങ്ങളയുടെ അടുത്താണ് ഈ dog ഉള്ളത്. അവൻ എത്ര വയസ്സാറ്?
4 വയസ്സ്.
4 വയസ്സ്. അപ്പോൾ ജർമ്മൻ നല്ല കിട്ടി ജർമ്മൻ കേട്ടോ, വീഡിയോ എനിക്ക് അയച്ചു തന്നായിരുന്നേ. അപ്പോൾ ജിബിൻ എന്നോട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ <laughs> എന്നോട് വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാ ജിബിൻ്റെ ഒരു പേടിയുണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഇങ്ങനെ അവന് ശരിക്കും അവൻ്റെ സ്വഭാവം പറഞ്ഞിട്ട് തന്നെ ബാക്കി എങ്ങനെ സ്വഭാവം എങ്ങനെയാ നിങ്ങളെ മൊത്തത്തോടെ?
നമ്മൾ ഹാൻഡിൽ ചെയ്യുമ്പോൾ പ്രശ്നമില്ല.
ആ
വീട്ടിലുള്ളവർ ആയിട്ട് വളരെ ഇണക്കാണ്.
ആ
വീട്ടിലില്ലാത്ത ഒരാൾ ഇപ്പോൾ ഇവിടെ സ്ഥിരം ജോലിക്ക് വരുന്ന ആളാണെങ്കിൽ പോലും ആൾ വളരെ വയലൻ്റായിട്ട് വളരെ അഗ്രസീവാണ്.
ആ ആ ഡെയിലി വരുന്ന ആളോടും എന്നാ തന്നെയാണല്ലേ?
അതെ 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 അതെ.
ആ ആ
നമ്മൾ വീട്ടിലല്ലാത്ത എല്ലാവരോടും വളരെ അഗ്രസീവാണ് ആൾ.
ആ അതെ. ഇതാണ് മകന്, ഇളയാള്.
ഇത് ഇളയാൾ.
ആ പിന്നെ എത്ര പേരാ? രണ്ടുപേരാ?
രണ്ടുപേര്.
ആ ഒരാളിവിടെ ഇല്ല.
ഒരാൾ ഇവിടെ ഇല്ല.
ആ പേരെന്താ? റയൻ. റയനോട് എങ്ങനെയുണ്ട് അവൻ?
കുഴപ്പമില്ല, സ്നേഹം തന്നെ.
കുഴപ്പമൊന്നുമില്ല. ആ ഇവരെ തുറന്നു വിടുന്നൊക്കെയല്ലേ?
ആ
ആരോടും ദേഷ്യമൊന്നുമില്ല.
വീട്ടിലാരോടും ഇല്ല, വീട്ടിലാരോടും ഇല്ല.
ആ ആ നമ്മളോട് ഭയങ്കര ലോയലാണ്.
നമ്മൾ വളരെ ലോയലാണ്.
ആ
നമ്മൾ പരിചയമില്ലാത്ത ആൾക്കാർ വന്ന് നമ്മളോട് സംസാരിച്ചാലും ആൾ ഭയങ്കര അഗ്രസീവായിരിക്കും കൂട്ടിനകത്താണെങ്കിൽ പോലും.
ആ ആ ചേച്ചി ഇവിടെ വരുമ്പോ എങ്ങനെയാ? ചേച്ചിയോടെ എങ്ങനെയാ?
ഞാൻ
കൊരയാണ്. നമ്മളോടോ? ചേട്ടന്റെ പേര് വിട്ടുപോയി.
എന്റെ പേര് വിനോദ്.
വിനോദ്, ഡെയ്സി. മോന്റെ പേരാ? നിന്നോട് എങ്ങനെയാ? നമുക്ക് അവനെ അങ്ങ് ഇറക്കിയാലോ?
ഇറക്കാം.
നമ്മളോടോ ജിബിനോട് എങ്ങനെയുണ്ട്?
എന്നോട് നന്നായി. ഞാൻ
ആണല്ലേ?
ഭയങ്കര ഭയങ്കര കലിപ്പാ.
അതുകൊണ്ടാണ് ചലഞ്ച് തരാൻ കാരണം.
ചലഞ്ച. അത് ശരി.
നല്ല കലിപ്പാ.
ആ ആ
ഞങ്ങളിവിടെ സ്ഥിരം വന്നെങ്കിലും ഞങ്ങളുടെ അടുത്ത് ഒരു രീതിയിലും അടുക്കൂല പുള്ളി.
അതെ,
ഭയങ്കര അഗ്രസീവാ.
ആ ആ ശരി.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നതാ, പക്ഷെ ഒട്ടും എടുക്കില്ല.
ചേച്ചിയുടെ ഗ്രഹനാഥാ അല്ലേ?
അതെ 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 അതെ.
ഫുഡ് കൊടുക്കുന്നൊക്കെ ചേച്ചി തന്നെയാണോ കൂടുതലും? ഇവരാരും ഇല്ലെങ്കിൽ ചേച്ചിയുടെ ഒക്കെ കുഴപ്പമില്ല അല്ലേ? ആ ആ. അപ്പൊ നമുക്ക് ഡയറക്റ്റ് എല്ലാവരും പോയിട്ടൊന്ന് കണ്ടോക്കാം, അവരും കൂടെ കൂട്ടി പോവാം, എന്താണെന്ന് അറിയാലോ.
സീസർ.
സീസർ എന്നാ മാറ്റിച്ചോ, ഡയറക്റ്റ് തന്നെ എല്ലാവരും പറയാം, നമുക്ക് നമ്മളൊന്ന് കണ്ടു നോക്കാലോ. സീസർ ഒരു പടം ഇങ്ങ് വരുന്നുണ്ട് കേട്ടോ. സീസർ വാ, ജയ പോരെ. ആ ഒരു പടം ഞങ്ങളെ ഇളകി വരുന്നുണ്ട്. ആ ടിജോ ഇങ്ങ് ആദ്യം പോരെ. സീസർ ആരും ഇല്ല കേട്ടാ. ഞങ്ങൾ ഇത്രയും പേരേ ഉള്ളൂ. ഇത് ടിജോ എന്റെ കൂട്ടുകാരൻ. നമ്മളെ ഒന്ന് വീഡിയോ എടുക്കണം, നിന്റെ വീഡിയോ. ആ ആളും മിടുക്കനാണല്ലോ, ആള് മിടുക്കനാണല്ലോ. എന്താണ് എന്താണ്? നമ്മളെപ്പോഴും ഫോർമാലിറ്റിക്ക് നമ്മുടെ വീഡിയോയിൽ വരുന്ന എല്ലാ ആൾക്കാരുടെ അഗ്രഷൻ നമ്മളൊന്ന് ക്യാമറാമാനോട്ട് കാണിക്കുന്നുണ്ട്. ടിജോട് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു കൊടുക്കാം. ടിജോ ഒന്ന് കാണിച്ചടാ. ഇതാ ഇവനെ പിടിച്ചാ. അപ്പൊ നമ്മൾ നിന്റെ ഒരു ശത്രുവാണ്, ശത്രു. സിജോയ്ക്കുണ്ട് കേട്ടോ, ഒരു 5-6 dog ഉണ്ട് വീട്ടില്. കാനിക്കുറച്ചുണ്ട് അവന്. പിന്നെ രണ്ടെണ്ണം വീടിന്റെ ഉള്ളിലുണ്ട്. ഈ അടുത്ത് ടിജോ നമ്മളൊരു ഇത്ര അഗ്രഷനുള്ള ജർമ്മനെ കിട്ടിയിട്ടില്ല ഒന്നല്ലേ? ഈ അടുത്ത് അഗ്രഷനുള്ള ജർമ്മനെ കിട്ടിയിട്ടില്ലല്ലോ ഈ അടുത്ത്. ആ ഇല്ല, ഇത്ര ടെമ്പർമെന്റ് കാണിച്ച സാധനം കിട്ടിയിട്ടില്ല അല്ലേ? ആ
പുള്ളിക്ക് എന്നെ ഒട്ടും കാണാൻ പാടില്ല.
ആണോ? ഒന്ന് നോക്കിയേ.
പുള്ളി നിക്കണ എന്നെ ഭയങ്കര ദേഷ്യം.
അല്ല, സാധാരണ എല്ലാവരും പറയേ, ഈ ഡോഗിന് നമ്മൾ ഇത്രയും ആളുകളെ കാണുമ്പോൾ അവർക്കൊരു പന്തികേട് മനസ്സിലാക്കുന്നു. അങ്ങനെ ഇത്ര ആൾക്കാരെ കാണുമ്പോൾ ഈ ജർമ്മനൊക്കെ ഒന്ന് ശാന്തനാവെന്ന് പറയും.
അതെ അതെ.
ഇപ്പൊ നമ്മൾ ഇത്രയും പേരുള്ളപ്പോ ഇവന് കാര്യം മനസ്സിലായി എന്താ സംഭവം. പക്ഷെ എന്നാലും ടെററായിട്ട് നിൽക്കുന്നത്. ഇങ്ങ് വന്നേ, വാ. ചേട്ടനെ പിടിച്ചാ.
പുള്ളിക്ക് എന്നെ ഒട്ടും കാണാൻ പാടില്ല. ആളാ
ഇതാരത്? നിന്റെ അച്ഛന്റെ അനിയൻ അല്ലേ? ആ, നിന്റെ പപ്പന്റെ അനിയനാണ് ആള്.
പല്ലടിക്കണ.
ജിപ്ലോടെ വന്ന് ചലഞ്ഞ നാള് നിന്നെ മുട്ടിച്ച നാളാട്ടോ അത്. ഇതാ ഇയാളാണ് നിന്നെ മുട്ടിച്ചത്. പിടിച്ചാളാ, പിടിച്ചാളാ, പിടിച്ചടാ.
അവര് തീരെ കണ്ടുകൂടാ എന്നെ, അത്രയും കൂടി
അവനെ മോവാ കണ്ടോ, നീ അങ്ങ് മാറി പത്തടി മാറി എനിക്ക് തീരെ ഇഷ്ടം.
അതാണ് ഞാൻ ഡോഗ്സിനെ വളർത്തേണ്ട അത്യാവശ്യം അടുത്തൊക്കെ പോകണം.
ആ
ഇവന്റെ അടുത്ത് പോകാനായിട്ട് എത്രയും കോൺഫിഡൻസ് ഇല്ല.
ഇവരെങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല നിനക്കല്ലേ? നിന്റെ മോൻ കണ്ടറിയാം, അവനെ തീരെ ഇഷ്ടപ്പെടുന്നില്ല. കൊച്ചിങ് വന്നവാ. ആ ശേഖരനാ ഇവിടെ എവിടെ? എടാ അവനല്ല എന്നെ ഇങ്ങോട്ട് നോക്ക്, എടാ ഇങ്ങോട്ട് നോക്കി.
രഞ്ജിത്തിനോട് കുഴപ്പമില്ല.
എന്നോട് എന്നെ മൈൻഡ് ചെയ്യുന്നില്ല എല്ലാരും. എല്ലാരും പറപ്പിച്ചാലോ നമുക്ക്? പറപ്പിച്ചാലോ എല്ലാരും? ഒരു ഷെയ്ക്കാനല്ലേ കൊച്ചു, ഷെയ്ക്കാൻ വാടാ. നമുക്കൊന്ന് നടക്കാൻ പോയാലോ? നടക്കാൻ വന്നേ ചോദിക്കട്ടെ. എടാ ഇവിടെ വാടാ, വാ കൊച്ചിങ്ങ, നമുക്ക് ഇവന്മാരെ പറപ്പിക്കാം, ഇവരെല്ലാരും നമുക്ക് പറപ്പിക്കാം, ഓടിക്കാം നമുക്ക്. ആഹാ കുറച്ചോ കുറച്ചോ കൊച്ചു കുറച്ചോ. നമ്മുടെ പ്രേക്ഷകർ നിന്റെ മുഖമൊക്കെ ഒന്ന് കാണട്ടെ എങ്ങനെയാണ് കേട്ടോ. നീ അങ്ങനെ ആപ്പ ഉപ്പ ആളൊന്നല്ലെന്ന് പറയും കേട്ടോ. നീ അങ്ങനെ ആപ്പ ഉപ്പ ആളൊന്നല്ല, നമ്മളിച്ചിരി സ്ട്രോങ് ആണെന്ന് പറഞ്ഞേക്ക് കേട്ടോ. ആ വാ ഇങ്ങ് വന്നേ.
എന്നോട് ദേഷ്യം.
ഇങ്ങോട്ടാ ദേഷ്യം, നമ്മളെ മൈൻഡ് ചെയ്തിട്ടില്ല. എടാ വീഡിയോയിൽ നീ വരണമെങ്കിൽ ഇങ്ങ് വാ വാ. ഇവരോട് മാത്രം കാണിച്ചിട്ടല്ലേ, എന്നോടും കൂടെ ചെറുതായിട്ട് എന്നോട് കൂടെ ദേഷ്യം കാണിക്കണം. മനസ്സിലായോ? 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 പുറത്ത് പിടിച്ചേക്കരുത്, പുറത്ത് പിടിച്ചേക്കരുത്. ഷെയ്ക്കാനില്ല, ഷെയ്ക്കാനോ നമുക്ക് ഷെയ്ക്കാനാണ് സംസാരിക്കാം, ഷെയ്ക്കാനാണ് സംസാരിക്കാം. നമുക്ക് പോയാലോ? വിട്ടു പോയാലോ നമുക്ക്? വിട്ടു പോയാലോ? വിട്ടു പോയാലോ നമുക്ക്? ഇച്ചിരി ബ്ലാക്ക് മാസ്ക് ഇച്ചിരി കൂടുതലല്ലേ ടീച്ചോ? ഇവരെത്ര മക്കളുണ്ടായിരുന്നു എടുക്കുമ്പോ? അവിടെ എത്ര എത്ര ലാസ്റ്റ് കുഞ്ഞായിരുന്നു. ആ ഇളയ കുഞ്ഞായോണ്ട് കൊഞ്ചിച്ചേനാണോ ദേഷ്യമൊക്കെ? ആണോ? ആണോ? ആ ഓക്കെ ഓക്കെ. ഷെയ്ക്കാനോ ഷെയ്ക്കാൻ ഇങ്ങോട്ട് വാ. അവിടെ കാണില്ല, ക്ലിയർ ഇല്ല, ക്ലിയർ ഇല്ല. ഇവിടെ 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 ക്ലിയർ ഉണ്ട്. ഇവിടെ നല്ല സുന്ദരനായിട്ടുണ്ട്, സുന്ദരൻ. ഷെയ്ക്കണ്ടില്ല, ഷെയ്ക്കണ്ടില്ല. ആ കൈ കൈ കൊണ്ട് ഏ ഏ ഏ വിമാനം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വിമാനം പോകുന്നുണ്ടല്ലോടാ. ഞങ്ങൾക്ക് വയനാട്ടുകാർക്ക് വേറെ വിഷയമുണ്ട്. കടലും വിമാനം കണ്ടാൽ ഞങ്ങളൊക്കെ നോക്കും. വിമാനം എതിരെ പോയാലും ഞങ്ങൾ വയനാട്ടുകാർ നോക്കും. കടൽ കണ്ടാലും നമ്മൾ ഓടിപ്പോയി നിൽക്കും. അപ്പൊ തന്നെ നമുക്കറിയാം നമ്മൾ വയനാട്ടുകാരാണ് അല്ലേ? പോയാലോ നമുക്ക്? തുറക്കട്ടെ തുറക്കട്ടെ, ഇതെല്ലാതും പറപ്പിക്കാം നമുക്ക്, പറപ്പിക്കാം നമുക്ക്. ഒച്ചടാക്കല്ലേ? ശരി ബാ പോവാ. ജിമ്മി നിന്നെ കൊണ്ടിടുന്ന നമുക്ക് എന്തോ സംഭവം ചെലവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. പറഞ്ഞേട്ടാ, നീ പറഞ്ഞേട്ടാ. ക്യാമറ നോക്കിട്ട് വാ, ഇങ്ങോട്ട് വാ, വാ, അവരെ വിട്ട് വാ. വാടാ, എടാ വാടാ, പോവാം വാ. എവിടെ ലീഷൊക്കെ അവിടെ എന്റെ? ലീഷൊക്കെ അവിടെ, ലീഷൊക്കെ അവിടെ. ബെൽറ്റൊക്കെ ഇട്ട് നമുക്ക് പോവാം അങ്ങോട്ട്. നമുക്ക് പോവാം.
ആ കുഴപ്പമില്ല, ഞാൻ ഇട്ടോളാം. പോവാ നമുക്കൊന്ന് വാക്കിങ്ങിന് പോകണം. നടപടിയാവോ? ഇതിട്ടിട്ട് നമുക്കൊന്ന് പോകണം. ഇതിൽ ആരൊക്കെ നിനക്ക് പിടിക്കേണ്ടതാ പറ. ഇത് നമ്മുടെ അച്ഛൻ്റെ അനിയനെ പിടിക്കണം, പിന്നെ ആരാ കണ്ടേ? ജിബിനെ പിടിക്കണം. വന്നേ, വാ വാ വാ, ശരി വന്നേ, വാ വാ. മുടിയാ കയ്യെ കയറി പിടിക്കരുത് കേട്ടാ, കയ്യിലും കയറി പിടിക്കരുത്. അത് വെച്ച് വാ, വന്നേ, പോയാലോ നമുക്ക്. ആരൊക്കെ പിടിക്കണ്ടേ? വാ ഇവിടെ വാ, നമുക്ക് എല്ലാവരും മാറ്റി നിർത്താം. എല്ലാവരും ഒന്ന് അങ്ങോട്ട് നിന്നോ. അവ നമ്മൾ സ്ലിപ്പായി വന്നിട്ട് ഇനി അതൊന്നും പിടിക്കുന്നു വേണ്ട. ചേട്ടൻ അവിടെ നിന്ന് എല്ലാവരും ഇവിടെ നിന്നായി, ഞാൻ അങ്ങോട്ട് വരാം. ആ അതങ്ങ് മാറ്റി നമുക്ക് എല്ലാവരെയും പുറത്തിറങ്ങി പിടിക്കാം. ഓക്കേണോ? ഓക്കേണോ? നമുക്ക് ഒരുപാട് നേരം സമയം കളയില്ല. ചേട്ടായിക്ക് ഇനി ഇവിടുന്ന് എവിടെ പോകണമെന്നറിയോ? കൊല്ലത്ത് പോകണം, കോട്ടയത്ത് പോകണം. ഇങ്ങനെ ആ ചെവിയും കൊണ്ടുവന്ന ചെവിയിലൊരു ഉണ്ണി അടിച്ചിട്ടുണ്ട്. നോക്കട്ടെ, ചെവിയും കൊണ്ടാ നോക്കട്ടെ. ഇതാണോ അവനെ കഴുത്തേടുന്നത്? നോർമലായിട്ട് ഇങ്ങനെ ഇടുക ചെയ്യാ? ആണോ? നോർമലായിട്ട് ഇങ്ങനെ ഇടും. ബാ ബാ, നമുക്ക് ഇറങ്ങാം. ബാ, കൈ പിടിക്കരുത്, കൈ പിടിക്കരുത്. എന്താണ് എന്താണ് ഇപ്പൊ എന്നോടാ ദേഷ്യം? ഇപ്പൊ എന്നോടാ ദേഷ്യം? ബാ ബാ വാ, നിങ്ങ വന്നേ, ബാ. ആഹാ, എല്ലാത്തിനും പിടിക്കാം നമുക്ക് കേട്ടോ, എല്ലാരും നമുക്ക് പിടിക്കാം. എന്താ ഇപ്പൊ പറയുന്നത് നീ? എന്താ എന്താ സംഭവം? ഇത് ടീച്ചോ നമ്മുടെ ഫ്രണ്ടാണ് കേട്ടോ. നീ പറഞ്ഞല്ലോ കേട്ടോ. എടാ ഇങ്ങോട്ട് നോക്കടാ, മുഖത്തേക്ക് നോക്കി സംസാരിക്കും. ആമ്പിള്ളേരായ നമ്മുടെ മുഖത്തേക്ക് സംസാരിക്കണം കേട്ടോ, അതാണ് ആണത്തം. മനസ്സിലായോ? അവരൊക്കെ നമുക്ക് പിടിക്കാം. ആരൊക്കെ പിടിക്കണം? തിലകം പറഞ്ഞാലോ നിനക്ക് ആരെങ്കിലും വേണ്ട. ഇവിടെ വാ പോലെ. കാര്യം പറഞ്ഞിട്ട് പോരുത്, വാ. ഇതിപ്പോ നിന്റെ കയ്യിൽ നിന്ന് കഴുത്തുനിന്ന് ഊരിപ്പോവോ? എനിക്ക് ചില പേടിയുണ്ട്. ഊരിപ്പോവാ? നമുക്ക് മറ്റേ പടം കിട്ടാലോ? മറ്റേ പടം കിട്ടാലോ? വാ. നീ ഇവനെ എനിക്ക് നിന്ന് വരുമോ നോക്കട്ടെ കേട്ടോ. നമ്മൾ ലീഷ് ഇടുമ്പോൾ ചില ഡോഗ്സ് ലീഷിനും ചിലപ്പോൾ നിന്ന് തരില്ല, കാരണം അവരൊരു അറ്റാച്ച്മെന്റിലേക്ക് എത്തിയിട്ടില്ല, ചിലപ്പോൾ അവർ ലീഷിൽ നിന്ന് തരില്ല. കൊച്ചിങ് വന്ന് നോക്കട്ടെ, ഇതിരട്ടെ കഴുത്തേൽ. വാ, ഇങ്ങ് വന്നേ, കയ്യെ പിടിക്കരുത്. ഇങ്ങ് വന്നേടാ. ശ്ശേ, പണം കണ്ടാവാ കൊച്ചിങ്ങ, പണം കണ്ടാവാ ചേട്ടാ. ചേട്ടാ എന്തിനാടാ പിണങ്ങരുത്, കയ്യെ പിടിക്കരുത്, കയ്യേല് ചേട്ടാ. ഇട്ടിട്ട് ഇത് സ്ലിപ്പായി പോകുന്നൊരു പേടിയുണ്ട്, മനസ്സിലായല്ലോ? സ്ലിപ്പായി പോകുന്നൊരു പേടിയുണ്ട്. എന്നാ അല്ലേ? വാ കൊച്ചിങ് വന്നേ, വാ ഇവിടെ വാ, വാ വാ വാടാ വാ.
ആയില്ല, ഞാൻ ഇരട്ടെ. തല വെക്കിക്കേ, കഴുത്ത് വെക്കൂ. ഇവിടെ വാടാ. എന്നാ വാ ചേട്ടാ, എല്ലാം എടുത്തോ. കടിക്കണമെന്ന് വല്ല തോന്നണ്ടാ? കടിക്കണമെന്ന് വല്ല തോന്നണ്ടോ? വാ കൊച്ചിങ് വന്നേ, ചോദിക്കട്ടെ. ഇട്ടട്ടെ കേട്ടെ, ഇവിടെ വാടാ. ശ്ശേ. പണിക്ക് വരുന്ന അവരോട് പോലും അവൻ അത്ര ഒരു അറ്റാച്ച്മെന്റിലേക്ക് കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞത്. അഗ്രഷൻ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ഒരു ഇത്രയും പെട്ടെന്ന് വന്നൊരു ചെയിൻ ഇട്ടിട്ട് ചെക്കനെ കൊണ്ട് പോവാന്ന് പറഞ്ഞാൽ നടപടിയാവുന്ന കാര്യം അല്ല എന്നൊക്കെ അറിയാം അല്ലേ? അല്ലേ? നോക്കട്ടെ, ആ മീശ നോക്കട്ടെ. മീശ നരച്ചിട്ടുണ്ടല്ലോ അവിടെ. ഇന്നേ ഇങ്ങ് വന്നടാ, ഇങ്ങോട്ട് വന്നേ. ഓച്ചറക്കായിട്ട് ഓച്ചറക്കായിട്ട് നോക്കടാ. തുപ്പലം തെറിപ്പിക്കുക. ഇടി വാങ്ങും നീ, അടി വാങ്ങും. ആ ഷെയ്ക്കാനില്ല, ഷെയ്ക്കാനില്ല, ഷെയ്ക്കാൻ വന്നേ. കടിക്കാൻ എവിടെ നിന്ന് കടിച്ചോ? പുറത്തിറങ്ങി കടിക്കരുത്, ഉറപ്പാണോ? കടിക്കോ നീ? കടിക്കോ നീ? കടിക്കോ? തുപ്പലം തെറിപ്പിക്കുക. കടിയാ കൊച്ചിങ് വന്നേ, വാ നമുക്ക് ഇറങ്ങാം. ഇനി സമയം കളയാൻ പാടില്ല. ആമ്പിള്ളാരിങ്ങനെ സമയം കളഞ്ഞ് കുറച്ച് നശിപ്പിക്കുക. വാ വാ പോവാമ്മ. ശേ, എന്ത് പണിയാണ് കാണിച്ചേ? എന്ത് പണിയാണ്? പറ്റിക്കല്ലോ. വാ വാ. ഇല്ല ഇല്ല, ഇതിട്ടിട്ട് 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 വാ. പിണങ്ങല്ലേ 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 പിണങ്ങല്ലേ. വാ വാ മോനിങ് വാ, ഓടിയാ ഓടി വന്നേ. അയ്യോ പേര് വീണ്ടും വിട്ടു. എന്തായിരുന്നു ചേട്ടാ? സീസർ. സീസർ ബാ വാ. എല്ലാ കടയന്മാർക്ക് സീസറും ബ്രൂണോയും റീണോയൊക്കെയാണ് പേര്. Double mind. No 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 no. വാ പോ, അങ്ങോട്ട് പോകുമ്പോ മോൻ അങ്ങോട്ട് പോക്കോടാ. നിങ്ങളെല്ലാവരും അങ്ങോട്ട് പോകും, ഞാൻ അങ്ങോട്ട് വരാം. ചേട്ടൻ അങ്ങോട്ട് നോക്കി, ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വരാം. വാ. നോ വാ. ആളോ ആയിക്കോട്ടെ. ചേട്ടൻ അങ്ങോട്ട് പോക്കട്ടാ, മുമ്പോട്ട് നോക്കോ, ഞാൻ റോഡിലേക്ക് വരാം. വാ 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 പോവാം, വാ വാ. ഭയങ്കര ടെററാട്ടാ, ചെറിയ ടെററൊന്നല്ല ആശാൻ. അവിടുന്ന് അവിടുന്ന് അവിടുന്ന്. ഇല്ല, നിങ്ങളാരും വിളിക്കണ്ട. രണ്ടു തൊട്ട് തന്നെ ബൈറ്റ് ചെയ്യാൻ നോക്കിട്ടോ അവൻ. നടന്നോ, പോവാ. നടക്കോ. ഇല്ല ഇല്ല, വാ. അടിപൊളിയല്ലടാ അതിലെ. അല്ല പിന്നെ പക്ഷെ ലുക്കുണ്ടല്ലേ, സിംഗറൻ സുന്ദരനാ, സുന്ദരൻ. 4 വയസ്സ്.
അത് 100% തന്നിട്ടില്ല കേട്ടോ ടിജോ. ആ അവിടുന്ന് 2 വട്ടം അവൻ ബൈറ്റ് ചെയ്യാൻ നോക്കി. ഞാൻ വിചാരിച്ചൊരു ബൈറ്റ് പാൻറ് കീറി എന്ന് വിചാരിച്ചു. തിരിച്ചു പോയാലോ? ബാ, ഇതിനെ മാത്രം പിടിച്ചാ കേട്ടാ, വേറെ ആരും പിടിക്കണ്ട കേട്ടാ, ഇതിനെ മാത്രം. ബാ, ദേ ഒരു ചേട്ടൻ പാഞ്ഞു വരുന്നു. ചേട്ടനെ പിടിക്കരുത്, ചേട്ടനെ ഒഴിവാക്കിയിട്ട് പോകണം കേട്ടാ. നിന്നെ നോക്കുന്നുണ്ട് കേട്ടോ നല്ലോണം, ഇതിനെ നിന്നെ നല്ലോണം നോക്കുന്നുണ്ട്. ഇവരടുത്തേക്ക് വന്നിട്ടാ അവിടേക്ക്?
ഇടരുത് കേട്ടോ.
ഇല്ലല്ലേ, നിന്നെ ആയിരിക്കുന്നു.
ഇതെന്താന്നറിയോ?
ചലഞ്ച നാളെ പറ്റുമോ നോക്കുന്നേ?
ആ നീയാണല്ലോ എനിക്ക് ഈ പണി തന്നേന്നാണ് നോക്കണത്.
അടക്ക് പോവാ, അങ്ങോട്ട് പോവാ. ആഹാ, ആയില്ല ആയില്ല ആയില്ല, വണ്ടി പോട്ടെ, വണ്ടി വണ്ടി. ആ ചേട്ടൻ പോട്ടെ. ഇത്ര കൽപ്പ് എന്നോട്? എടാ നിന്റെ അച്ഛന്റെ അനിയന്റെ മോനാണ്, നിന്റെ ചേട്ടനായിട്ട് വരും കേട്ടല്ലോ.
എല്ലാരും ഇവിടെ ഉണ്ട്.
ഇത്ര അഗ്രഷൻ പാടില്ല അവരോട്. അതിലാരാ ഇതിലാരാ നമ്മുടെ ആള് കയറി നോക്കി?
പിടിച്ചോ പിടിച്ചോ
അല്ല, നമ്മുടെ എന്നാ ചേട്ടന്റെ പേര് വിട്ടുപോയി. വിനോദേട്ടനോട് വീണ്ടും ഇച്ചിരി ദേഷ്യമാണ് തോന്നുന്നത്.
വിടട്ടാ.
ഇനി ആരാടാ ദേഷ്യം? ചേച്ചിടാ, എന്നാ ചേച്ചിയോട് കാണിച്ചു കൊടുക്കാം. അപ്പൊ നമ്മള് വിജയിച്ചു. നമ്മള് കുടുംബക്കാരിൽ ഇപ്പൊ ഞാനും കൂടെ പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോ ഇവരാരും കിട്ടാതെ വരുമ്പോ എനിക്കിട്ട് ജാമെന്ന് പറയാൻ പറ്റില്ല. 2 പ്രാവശ്യം ആശാൻ എന്നെ അവിടുന്ന് ബൈറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടാ. അവിടുന്ന് ഇറക്കി അവിടെ 2 പ്രാവശ്യം നമുക്കിട്ടൊന്ന് ഇതാ അവിടെ നമ്മുടെ പിള്ളേരെ ഗ്യാങ് സെറ്റ് ഉണ്ട്, അവിടെ പോവാം. ഇതാ അവന്മാർക്ക് എന്താ വേണം? അവിടെ തട്ടാ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, ഞാൻ വരാം. ബാ. ഇല്ല അവിടെ നിന്നോ പിള്ളേരേട്ടാ, നമ്മുടെ പിള്ളേരാണ് എല്ലാവരും. ഇവരാരും ചെയ്തേക്കല്ലേ കേട്ടോ, ഇതൊക്കെ നമ്മുടെ പിള്ളേരാണ്. എന്താ പേരെന്താ? അർജുൻ. വകുപ്പ് മാറാട്ടോ. നീ ഇന്ന് അച്ഛനും ചുമ്മാ ഒന്ന് തല്ലാൻ നോക്കിടാ ഇവിടെ ചുമ്മാ. എന്തായാലും നിന്നോട് ദേഷ്യമാണ്. ഇനി ജീവിതകാലം മൊത്തത്തേക്ക് ഇവനെ ഞാൻ ദേഷ്യമാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്നെ എവിടെ കണ്ടാലും, ഇനി എന്നെ എവിടെ കണ്ടാലും അവനെ പറപ്പിക്കും. ആ ഇല്ല, അവനൊന്നും ചെയ്യില്ല. വാ എന്നാ മോനെ പിടിച്ചോടാ. ആരാ ഹാൻഡിൽ ചെയ്യുന്ന ആള്?
പിടിച്ചോളൂ.
നമ്മളെ ആരെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ലല്ലോ, ആരെയും നമ്മളെ കടിച്ചിട്ടൊന്നുമില്ലല്ലോ. കടിച്ചിട്ടുണ്ട്.
മൂന്നാല് പേര് അടിച്ചു.
ആ മൂന്നാല് കടിച്ചിട്ടുണ്ട്, മൂന്നാല് പേരെ കടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കടീന്റെ കാര്യം നമ്മൾ ചോദിക്കാൻ വിട്ടുമായിരുന്നു. അപ്പൊ മൂന്നാല് പേരെ കടിച്ച ആളാണ് ഈ നിൽക്കുന്ന ചെക്കൻ കേട്ടോ, സീസർ.
അവനിപ്പൊ ആരെങ്കിലും ഒന്ന് കടിച്ചാൽ മതി. അപ്പോ ജിമിന് ഇത്രയൊക്കെ മതിയോ?
മതി മതി.
നമുക്ക് ഉള്ളിലേക്ക് പോകാം.
എനിക്ക് ഫേസിൽ ഭയമുള്ള ആൾക്കാരെയാണ് പുള്ളിക്ക് താല്പര്യം കൂടുതൽ.
ആ ആണോ?
അറ്റാക്ക് ചെയ്യാൻ താല്പര്യം കൂടുതൽ.
അങ്ങോട്ട് പോകാം നമുക്ക്. നമ്മുടെ പഴയ സ്ഥലത്തേക്ക് എല്ലാവർക്കും പോകാം. റോട്ടിൽ റഷായി. ഇനി അഥവോ ഇനിയിപ്പം നമ്മൾ കാര്യമെല്ലാം കാര്യം ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് വല്ലോ സ്ലിപ്പായി പോയിട്ടേ ഏതെങ്കിലും പിള്ളേരെ നാട്ടുകാരെ കടിച്ചാൽ നമ്മൾ ഉത്തരവാദിത്തം പറയണ്ടേ. ഇവിടുന്ന് അവനെ ഇറങ്ങിയപ്പോൾ രണ്ടോട്ടം എന്നെ കടിക്കാൻ നോക്കിയായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ പ്രേക്ഷകരോട് നമുക്ക് എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇവിടുന്ന് dog കൂട്ടി നിറക്കി, ഓക്കെ, ഡബിൾ മൈൻഡും പിന്നെ അവനറിയാം അവന്റെ അത്ര ആൾക്കാർ നോക്കി നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഡോഗിനെ ഇറക്കിക്കൊണ്ട് പോകുന്നത്. ഇപ്പൊ ഇവിടുന്ന് ഇറക്കിയോ തന്നെ നിങ്ങൾ ആ വീഡിയോ സ്ലോ മോഷൻ കണ്ട് അവൻ രണ്ടു വട്ടം ബൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതിൽ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട് നമ്മൾക്കിങ്ങനെ ഹാൻഡിൽ ചെയ്യുന്ന രീതികൾ. അപ്പോൾ നമ്മളെപ്പോഴും പറയാറുണ്ട് പേടിക്കരുത് എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ ഞാൻ പേടിക്കരുതെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പോയിട്ട് ഇങ്ങനെ കടിക്കാൻ ഡോഗിനെ അടുത്ത് പോവോ അവരോട് ഇടപെടുകയോ ചെയ്തിട്ട് കടി വാങ്ങിയാൽ നമ്മൾ ഉത്തരവാദിത്തമല്ല. കാരണം ഈ പേടിക്കരുതെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും പേടി നമുക്ക് പേടിയില്ലാത്ത രീതി ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ മനുഷ്യൻ്റെ മുമ്പിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം, എനിക്ക് പേടിയില്ല എന്ന് പറഞ്ഞ് രണ്ട് ഡയലോഗ് അടിച്ചൊക്കെ നമുക്ക് നിൽക്കാം. പക്ഷേ മൃഗങ്ങളുടെ മുമ്പിൽ ഒരിക്കലും നമുക്ക് ഡയലോഗ് അടിച്ച് നിൽക്കാൻ പറ്റില്ല. അവർക്ക് പെട്ടെന്ന് പേടി സെൻസ് ചെയ്യും. അപ്പോൾ നമ്മളെ ഈ അവിടെ നിന്ന് ഇറക്കിയ സമയത്ത് ഞാൻ ആ അറ്റാക്ക് ചെയ്യാൻ സമയത്ത് ഞാൻ പേടിക്കുകയോ അല്ലെങ്കിൽ പേടി എന്താ പറയുക എന്തെങ്കിലും എൻ്റെ ശരീരത്തിൽ ഘടനയിൽ മാറ്റം വന്നാൽ അവൻ അപ്പം അറ്റാക്ക് ചെയ്യും. കാരണം അവൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്, പേടിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി അവനൊന്ന് ബൈറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നു. നമ്മളെ നോർമൽ തന്നെ നിൽക്കുന്നതുകൊണ്ട് അവൻ ബൈറ്റ് ചെയ്യാതെ പോകുന്നു. അതുകൊണ്ടാണ് ഇത്രയും നേരം അവൻ എൻ്റെ രീതിയിൽ അവനെ ഗാർഡ് ചെയ്ത് നടത്തിയത്. നാളെ ഇതുപോലത്തെ ഒരു ഡോഗിനെ നിങ്ങൾ പുള്ളി അങ്ങനെ ചെയ്തല്ലോ, സിമ്പിളായിട്ട് ലീഷിട്ട് അങ്ങ് ഇറങ്ങി വരുന്നു ചോദിച്ചാൽ ലീഷിട്ട് ഇങ്ങനെ പോകുന്നു പറഞ്ഞാൽ നമ്മൾ പേടിക്കുമല്ലോ, നമ്മുടെ മനസ്സിൽ പേടിയുണ്ടോ എൻ്റെ കൂടെ നടക്കുന്നത് കടിക്കുന്ന പട്ടിയാന്നൊരു പേടിയിലൂടെ നമ്മൾ നടക്കുമ്പോൾ ഓട്ടോമാറ്റിക് നമ്മളെ dog ബൈറ്റ് ചെയ്യും, നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ സ്ലിപ്പായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ സംഭവം ചെയ്യാൻ നിൽക്കണ്ട. ഇതൊരു എന്റർടൈൻമെന്റ് എന്ന രീതിയിൽ നമ്മുടെ മച്ചാൻ നമുക്കൊരു ചലഞ്ച് തന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് തന്നു, നമ്മളത്. പക്ഷെ എന്നോട് വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു കേട്ടോ, ചേട്ടാ പേടിയുണ്ട് അല്ലേ, ആ കടി വരുമെന്നൊരു ടെൻഷനുണ്ട്.
അതെ, പേടിയുണ്ടെന്ന് പറഞ്ഞിട്ടാ വിളിച്ചത്.
വീട്ടിൽ ഞാനിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ, വീഡിയോ ഒക്കെ കാണിച്ചു കൊടുത്തിട്ടല്ലേ.
അതെ അതെ.
ചേട്ടൻ ചേട്ടാ ജിമ്മിന് എന്താ ശരിക്കും പറഞ്ഞെന്താ, എന്തായിരുന്നു ശരിക്കും പറഞ്ഞത് ആദ്യം ഇങ്ങനെ ഈ ചലഞ്ചിന്റെ കേസേ എന്ത് പറഞ്ഞ, എങ്ങനെ സമ്മതിപ്പിച്ചത്, എങ്ങനെ?
ഏത്? ആ,
ആദ്യം ഞാൻ അച്ചാച്ചന്റെ അടുത്തൊന്നും പറഞ്ഞില്ല.
ആ
ഇവിടെ മൂത്ത ആളുണ്ട്, റയാന്റെ ചേട്ടൻ റോഷൻ എന്ന് പറയുന്ന ആളുണ്ട്.
ആ ആ ആ ആ
ഞാനും അവനോടിയാണ് ഇത് പ്ലാൻ ചെയ്തത്.
ആ ആ
അപ്പൊ ഞാൻ അവന്റെ അടുത്ത് ഇതെല്ലാം ഷെയർ ചെയ്തു.
ആ
ചേട്ടന്റെ എല്ലാ വീഡിയോസും ഞങ്ങള് രണ്ടാളും എല്ലാം വാച്ച് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇവൻ നല്ല അഗ്രസീവ് ആണല്ലോ, അപ്പൊ നമുക്കൊന്ന് പറഞ്ഞ് ചേട്ടനെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ.
ആ ആ ആ ആ ആ ആ
ചേട്ടൻ ആദ്യമൊക്കെ കോണ്ടാക്ട് ചെയ്തപ്പോ കിട്ടാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നല്ലോ, പിന്നെയാണ് റിപ്ലൈ കിട്ടിയത്.
ആ ആ ആ ആ
അപ്പൊ പിന്നെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോ ഞാൻ ചേട്ടന്റെ അടുത്ത് ഇന്നലെയാണ് ഞാൻ വിളിച്ചു പറയുന്നത്.
ആ പറയുന്നേ അറിയാതാ.
ഞാൻ ഇന്നലെ അറിഞ്ഞത് ഇങ്ങനെ ഇന്ന് വരുന്നുണ്ട്.
ആ ആ
എന്നാ ശരി, വന്നോട്ടെ, എന്നാ പറഞ്ഞുറപ്പിച്ച് കഴിഞ്ഞു.
ശരി, അത് ശരി. അപ്പൊ നമുക്ക് എന്നാ അടിപൊളി ചെക്കനെ കാണാൻ പറ്റി, കണ്ടില്ലേ? അപ്പം എന്നാ നമ്മുടെ സീസറേ ഓക്കെ അല്ലേ? പോരട്ടോ, നമുക്ക് ഒരു ദിവസം കാണാം ഇനി.
ഡബിൾ ഓക്കെ.
ആ സീസർ ഡബിൾ ഓക്കെ. സീസറിനെ എങ്ങനെയെങ്കിലും ആരെങ്കിലും കടിച്ചാൽ മതിയായിരുന്നു ഇത് പുറത്തിറങ്ങിയിട്ട്. വേറെ ആരും ഇങ്ങനെ ഹാൻഡിൽ ചെയ്തിട്ടില്ലല്ലോ? ആരെങ്കിലും പുറത്തിറക്കിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, ഞങ്ങള് നാലുപേരല്ലാതെ വേറെ ആരും ആയിട്ട്
ഇല്ലല്ലോ അല്ലേ? ആ ആ ഇതായിട്ടില്ല. ഒരു കടി പ്രതീക്ഷയായിരുന്നല്ലേ?
ആള് ചാടുകയും ചെയ്താണ്, രണ്ടു പ്രാവശ്യം ചാടുകയും ചെയ്ത്.
അല്ല, ഈ വരുന്നതിന് മുമ്പ് ഒരു കടി പ്രതീക്ഷിച്ചായിരുന്നു?
പിന്നെ തീർച്ചയായിട്ടും.
പ്രതീക്ഷിച്ചായിരുന്നു. മച്ചാന് ശരിക്കും കടിക്കാൻ വിളിച്ചല്ലേ?
തീർച്ചയായിട്ടും ഞാൻ ആ കടിക്കാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ഇതിനൊരു ഇലക്ട് കാണണമെന്നുള്ളൊരു ഇതായിരുന്നു, അത്രേ ഉള്ളൂ.
കടി പ്രതീക്ഷിച്ചായിരുന്നോ? ഏട്ടാ കടി പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ല, തീർച്ചയായിട്ടും. കാരണം എനിക്കിത് അറിയായിരുന്നു. കാരണം ഇവൻ ഭയങ്കര അഗ്രസീവ്. അവിടെ എനിക്ക് തോന്നുന്നു പള്ളിയിലെ അച്ഛനെയാണെന്ന് തോന്നുന്നു കടിച്ചല്ലേ.
ആ
ഇവിടെ വന്ന് ഒരു അച്ഛനെ പാസ്റ്റർ ആരോ മൂന്നാല് പേരെ കടിച്ചതാണ് ഇവിടെ വന്നിട്ട്.
ആ മൂന്നാല് പേരെ കടിച്ചിട്ടുണ്ട്. ഓക്കെ, കടിച്ച ആൾക്കാരെ നമ്മൾ പേര് പറഞ്ഞിട്ട് നമ്മൾ എന്തായാലും വിടുന്നില്ല. ആ അത് വിട്ടേക്ക്.
അപ്പൊ അങ്ങനെ ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള ആളാണ് ഇത്.
എന്തായാലും കടി 4 പേരെ കൊടുത്തിട്ടുണ്ട്. ആ ആ
പുള്ളി വന്നു കഴിഞ്ഞാൽ രഞ്ജിത്തിനെ എനിക്ക് പിന്നെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു.
ആ
ഞാനിത് തന്നെ ചേട്ടൻ്റെ അടുത്ത് ഒരു എനിക്ക് തോന്നുന്നു ഒരു 6 മാസം ഒരു വർഷം മുമ്പ് ചേട്ടനോട് പറഞ്ഞാണ് ഇങ്ങനെ രഞ്ജിത്തിന്റെ ഇത് അയച്ചു കൊടുത്തു.
ആ ആ ആ
ചേട്ടന് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ചേട്ടാ നമുക്ക് പുള്ളിനെ ഒന്ന് വിളിച്ചു വരുത്തിയാലോ, ഒന്ന് കാണിച്ചാലോ എന്ന്.
ആ ആ ആ എടുത്തില്ല.
അന്ന് ചേട്ടൻ വലിയ ഇൻട്രസ്റ്റ് എടുത്തില്ല, പുള്ളി വേണ്ടാന്നുള്ള രീതിയിലാണ് ഇത് പറയുന്നത്.
അപ്പൊ നമുക്ക് ഇന്ന് നമുക്ക് നമ്മുടെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വരുന്നൊരു കമന്റ് ഉണ്ടേ. നമ്മുടെ കയ്യിലൊരു വാച്ചുണ്ട്. ഈ വാച്ചാണ് അത് കുറച്ച് ഏതോ ഒരു പൊട്ടൊരു കമന്റ് ഇട്ടാ. ആ കമന്റ് കുറെ പേര് ഏറ്റുപിടിക്കുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് എന്റെ വാച്ച് ഇനിയിപ്പോ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ സ്മാർട്ട് വാച്ചായിരുന്നു കിട്ടിയത്, ഞാൻ വേറൊരു വാച്ച് മാറി. ഇനി അതിന്റെ ഒരു പേരിൽ രുചിതിനെ ആ വാച്ച് എടുക്ക്. നിന്റെ ഇത് കെട്ടിയിട്ടേ, ഇത് ചുമ്മാ അതിന് കെട്ടിയില്ല, എന്നെ കൈ പിടിച്ചാലും കുഴപ്പമില്ല. നീ ഇന്ന് അവൻ്റെ അടുത്തേക്ക് ഒന്ന് പോയിക്ക്. ഇനി വാച്ചിലെന്ന സംഭവം എന്നുള്ളത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ കാര്യം പറഞ്ഞുതരാം കേട്ടാ. ആ വാച്ചിന്റെ കൈ ഞാൻ ആദ്യം കൊടുത്തു. മച്ചാനെ കാണിച്ചോ, എടാ വാച്ച് കൊടുടാ വാച്ച്. അപ്പൊ എന്നാ ഇവിടെ ഇപ്പൊ കണ്ടില്ലേ ആകർഷണം കാണിച്ചോ? അപ്പൊ ഇത്രയും പേരുടെ സാക്ഷിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞ വേറൊന്നല്ല, ഇവിടെ നമ്മൾ എന്തെങ്കിലും വാച്ചുമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെട്ട് എന്തെങ്കിലും കാണിച്ചായിരുന്നോ?
ഇല്ലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും കാണിച്ചിട്ടില്ല. അപ്പൊ ഇതിൽ ഈ വാച്ചിലും കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ ഏതോ ഒരു മണ്ടൻ ഒരു കമന്റ് ഉണ്ട്. മണ്ടൻ എന്ന് പറഞ്ഞത് ഞാൻ ഈ അങ്ങനെ പറയാറില്ല, പക്ഷെ അവന് കുറച്ച് ദിവസം ഇടയ്ക്കിടയ്ക്ക് ആ വാച്ചിന്റെ ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്കിത് തിരുത്തി കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നാലും ഞാൻ ഇത്രയും പേരുടെ മുമ്പിൽ കാണിച്ചാണ്. അപ്പൊ ഈ വാച്ചിലും കാര്യങ്ങളിലൊന്നും ഒരു സംഭവം ഇല്ല. ഇപ്പൊ ഡെയിലി വരുന്ന ആൾക്കാരാണല്ലോ ഇവര്. നിങ്ങൾ കണ്ടില്ലേ, കുടുംബക്കാരാണ് ഇവിടെ എപ്പോഴും വരുന്നതല്ലേ. പിന്നെ പണിക്ക് വരുന്ന ആളുണ്ട്, അവരോടൊക്കെ അഗ്രഷൻ കാണിക്കാം. അപ്പൊ ഈ വാച്ചിൽ സംഭവത്തിൽ ഒന്നും ഇല്ല കേട്ടോ, വാച്ചിൽ കൊണ്ടൊന്നും സാധനം ഇല്ല. ഇത് സാധാരണ ഒരു വാച്ചാണ്. ഇനിയിപ്പോ സ്മാർട്ട് വാച്ച് പോലെയല്ല, സാധാരണ ഒരു വാച്ച്. ഓക്കെ, അപ്പൊ അതൊന്ന് പറഞ്ഞുള്ളൂ. അപ്പൊ എന്തായാലും മച്ചാ ഇവന് ചലഞ്ച് വന്നതിന് അടിപൊളി. ഇത് സമ്മതിച്ചതിന് ചേട്ടനും, കാരണം ഇതെല്ലാവരും സമ്മതിക്കുന്നതല്ലേ കയ്യിലെ കേസില്ലേ. അപ്പൊ പോരെ, എന്നാ പോയാലോ?
ഓക്കെ.
ഓക്കെ.